നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. Indian നാവികസേനയ്ക്ക് കരുത്ത് വർദ്ധിപ്പിക്കാനായി രണ്ട് യുദ്ധക്കപ്പലുകൾ സെപ്റ്റംബറിൽ നമ്മുടെ രാജ്യത്തെത്തും. രണ്ട് യുദ്ധക്കപ്പലുകൾ എന്നുള്ളത് മാത്രമല്ല, ശത്രു സൈന്യത്തിൻ്റെ റഡാറുകളെ പോലും കബളിപ്പിക്കാൻ ശേഷിയുള്ള അത്യാധുനിക സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ള കപ്പലുകളാണ് എത്തുന്നത്. Indian നാവികസേനയ്ക്ക് വേണ്ടി റഷ്യയിൽ നിർമ്മിക്കുന്ന രണ്ട് യുദ്ധക്കപ്പലുകളാണ് സെപ്റ്റംബറിൽ തീരമണയുന്നത്. INS Tushil എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ആദ്യ കപ്പൽ സെപ്റ്റംബറിൽ Indian തീരത്തെത്തും. INS Tamal എന്ന രണ്ടാം കപ്പൽ 2025 ഫെബ്രുവരിയിലായിരിക്കും Indian തീരത്തെത്താൻ ശ്രമിക്കുക. അതിനുള്ള പരിശ്രമത്തിലാണ് നാവികസേനയും. ശത്രുക്കളുടെ റഡാറിൽ പെടാതെ സഞ്ചരിക്കാൻ കഴിയുന്ന ഗ്രിഗോറിവിച്ച് കപ്പലുകളാണ് റഷ്യയിൽ ഇന്ത്യക്ക് വേണ്ടി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്യാസ് ടർബൈൻ എഞ്ചിനുകളും ഇതിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കും. 2016 ഒക്ടോബറിലാണ് 4 യുദ്ധക്കപ്പലുകൾക്ക് വേണ്ടി $1 ബില്യൺ കരാറിൽ ഇന്ത്യയും റഷ്യയും ഒപ്പുവെച്ചത്, ധാരണയായത്. അതിനുശേഷം ഇന്ത്യക്ക് വേണ്ടി ഈ കരുത്തന്മാരെ നിർമ്മിക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു റഷ്യ. ഇതിൽ രണ്ടെണ്ണം റഷ്യയിൽ നിർമ്മിക്കാനും ബാക്കി രണ്ടെണ്ണം ഗോവ ഷിപ്പ്യാർഡിൽ നിർമ്മിക്കാനുമാണ് ധാരണയായിട്ടുള്ളത്. റഷ്യൻ പ്രതിരോധ നിർമ്മാണ കമ്പനിയായ റോസ്ബോറോൺ എക്സ്പോർട്ടിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ഗോവ ഷിപ്പ്യാർഡിൽ ഈ കപ്പലുകളുടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. 2027-ഓടുകൂടി ഈ കപ്പലുകൾ നാവികസേനയ്ക്ക് കൈമാറുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. കേവലം 3 വർഷത്തിനുള്ളിൽ 4 കപ്പലുകൾ, പുതിയ യുദ്ധക്കപ്പലുകൾ Indian സേനയ്ക്ക് സ്വന്തമാക്കും. റഡാറുകളെ കബളിപ്പിക്കാൻ ശേഷിയുള്ള റഷ്യൻ നിർമ്മിത 6 യുദ്ധക്കപ്പലുകൾ നിലവിൽ ഇന്ത്യയുടെ പക്കലുണ്ട്. താൽവാർ, തേഗ് ക്ലാസുകളിൽപ്പെട്ടവയാണ് ഇവ. നാലെണ്ണം കൂടി നാവികസേനയുടെ ഭാഗമാകുന്നതോടെ സേനയുടെ കരുത്ത് ഇരട്ടിയിലധികമാകും. പ്രൊജക്ട് 1135.6 എന്നാണ് ഈ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. കോവിഡ്, ഉക്രൈൻ സംഘർഷം, പടിഞ്ഞാറൻ ഉപരോധം എന്നിവ കാരണം കപ്പലുകളുടെ നിർമ്മാണം ഏറെ കാലതാമസം നേരിട്ടിരുന്നു. അതൊക്കെ തന്നെ പൂർത്തീകരിച്ച് ഇന്ത്യയുടെ സമ്മർദ്ദം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് പദ്ധതി വേഗത്തിലാക്കി റഷ്യ ഇപ്പോൾ ഇന്ത്യക്ക് കൈമാറാൻ ഒരുങ്ങുന്നത്.